ഒരു നൂൽ കനവിൽ നിറതാലിയുമായി മൊഴിയും ചിരിയും ഇഴചേരുകയാ. കനകം മണിയേ അവൾ ദേവതയാ.
Sevens Golden Diamonds, Eramallur, Vadathala.
കുമ്പളങ്ങി സെന്റ് ജോർജ് church ഇടവക പാസ്റ്ററൽ കൗൺസിലിന്റെ നേതൃത്വത്തിൽ ആദരവ് സംഘടിപ്പിച്ചു. കുമ്പളങ്ങി പഴങ്ങാട് സെന്റ് ജോർജ് ഇടവക പാസ്റ്ററൽ കൗൺസിൽ അംഗങ്ങളുടെയും ഇടവക ശുശ്രൂഷ സമിതി അംഗങ്ങളുടെയും സംയുക്ത ആഭിമുഖ്യത്തിൽ SLC, +2 വിജയികളെ ആദരിച്ചു. ജൂഡ് എടയത്തെ സ്വാഗതം ആശംസിച്ചു. ഫാദർ സെബാസ്റ്റ്യൻ പുത്തൻപുരക്കൽ അധ്യക്ഷത വഹിച്ചു.
മാതാപിതാക്കളും വാസ്തവത്തിൽ ഇവരോടൊപ്പം അനുമോദന അർഹരാണ് എന്ന് നമ്മൾ തിരിച്ചറിയുക. നിങ്ങൾ കൊടുത്ത പിൻബലവും നിങ്ങളുടെ സഹകരണമാണ് ഈ 89 പേര് ഇന്നിവിടെ എല്ലാവരും അനുമോദന അർഹരായിട്ട് നിലകൊള്ളുന്നത്. മുൻവർഷം വ്യത്യസ്തമായിട്ട് ഈ വർഷം കൂടുതൽ പേര് ഈ വിജയികളായി എന്നുള്ളതാണ്. ഓരോ വർഷവും നമ്മൾ പ്രത്യേകമായിട്ട് നമ്മളിവിടെ അനുമോദിക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഇടവകയിൽ വന്ന ശേഷം SLC മാത്രമല്ല, പ്ലസ് ടു മാത്രമല്ല, എഞ്ചിനീയറിംഗ്, മെഡിക്കൽ പഠിക്കുന്നവർക്കൊക്കെ നമ്മൾ സാമ്പത്തിക സഹായം കൊടുത്തു വരാറുണ്ട്.
പള്ളുരുത്തി ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജോബി പനക്കൽ ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ ഇപ്പോൾ ഇവിടുന്ന് പോകുമ്പോൾ ഒരു ഐസ്ക്രീം വാങ്ങിച്ചു കഴിഞ്ഞാലോ ഒരു ലേസ് വാങ്ങിച്ചു കഴിഞ്ഞാലോ നമ്മളത് കഴിച്ചിട്ട് ആ പാക്കറ്റ് എടുത്ത് നമ്മൾ റോഡിൻ്റെ സൈഡിലിട്ടിട്ട് പോകുന്ന ഒരു രീതി. അത് ആരാണ് എടുത്ത് മാറ്റുന്നത്? ആരെയാണ് ഞാൻ വലിച്ചെറിഞ്ഞ പ്ലാസ്റ്റിക് എടുത്ത് മാറ്റുവാൻ വേണ്ടി ഞാൻ നിയമിച്ചിട്ടുള്ളത്? പഞ്ചായത്ത് നിയമിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ നമ്മുടെ ഇവിടെ മറ്റേതെങ്കിലും സർക്കാർ സംവിധാനങ്ങൾ നിയമിച്ചിട്ടുണ്ടോ? ആരും നിയമിച്ചിട്ടില്ല. നിലവിൽ അത് നമ്മുടെ നാടിന് ഭാരമായിട്ട് വരും. ഇന്ന് നടക്കുന്ന പല ദുരന്തങ്ങൾക്കും വലിയ ഒരു കാരണം ഇത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കുറേ കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുക. ഇനി ഒരു മിഠായി നമ്മളുടെ പൊതിഞ്ഞ് മിഠായി നമ്മൾ കഴിച്ചു കഴിഞ്ഞാൽ ആ മിഠായി പൊതി നമ്മൾ പോക്കറ്റിലിട്ട് വീട്ടിൽ തന്നെ.
ഫാദർ ക്ലീഫൻ ആലത്തറ, മിസ്സിസ് സോണി ബേസിൽ, ജോസഫ് എലിക്കകത്ത്, ജോയി മുത്തോടൻ, ജോയി കമ്പത്തോടത്ത്, വില്യം പനക്കൽ, ഷെയ്നി ബോണിഫസ് എന്നിവർ സംസാരിച്ചു. NEWS bureau, Kumbalangi.